ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്ന ഒരു ആൾട്രേഷൻ വീഡിയോ. മുമ്പൊരു ആൾട്രേഷൻ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴുത്തിൻ്റെ മാത്രമായിരുന്നു. ഇത് കഴുത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ ഫ്രണ്ടിലെ കപ്പ് ചെറുതും വലുതുമായി പോകുന്നതിൻ്റെ കാര്യവും പിന്നെ കഴുത്ത് ലൂസായി പോയാൽ എങ്ങനെ ചെറു ശരിയാക്കാം എന്നുള്ളതാണ് ഈ വീഡിയോ. നിങ്ങൾ ഇത് ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇടുന്നതാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഷോർട്ട് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ നാളെ ഞാൻ ഇടും. എങ്ങനെ എന്തൊക്കെ മിസ്റ്റേക്കുകൾ വന്നാലാണ് കഴുത്ത് ലൂസായി പോകുന്നത്, എന്തുകൊണ്ടാണ് നമ്മുടെ കപ്പ് ചെറുതും വലുതുമായി പോകുന്നത്, എന്തുകൊണ്ടാണ് കഴുത്ത് ഒരു സൈഡിലേക്ക് പോകുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങൾ മിസ് ചെയ്യാതെ കാണണം. ഇനി നിങ്ങൾക്ക് തയ്ക്കുമ്പോഴെങ്കിലും ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ വരാതിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. ഇനി ഇതുപോലുള്ള മിസ്റ്റേക്ക് വരാതെ നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ട. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ എല്ലാവരും കാണണം. ഇതിൻ്റെ കഴുത്തൊക്കെ എങ്ങനെയാണ് ഇതിനെ ഞാൻ കറക്റ്റ് ചെയ്തതെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഫ്രണ്ടിലെ കപ്പ് എന്തുകൊണ്ടാണ് നമുക്ക് രണ്ടും ചെറുതും വലുതുമായി പോകുന്നത്. പലരും എന്നോട് വീഡിയോയിൽ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഒരു കപ്പ് ചെറുതും ഒരു കപ്പ് വലുതുമായി പോകുന്നത്. അപ്പോൾ തയ്യക്കാരോട് ചോദിക്കുമ്പം പറയും അത് കപ്പ് ഒരു വലുതും ചെറുതുമാണ് ആൾക്കാർക്കുള്ള ബ്രസ്റ്റ്, അതുകൊണ്ടാണെന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും അല്ല കാര്യം. നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്നതുമായ ചില ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ് അതിന് കാരണം. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് മനസ്സിലാവും. ഇനി നിങ്ങൾ തയ്ക്കുമ്പോൾ അങ്ങനെയുള്ള മിസ്റ്റേക്ക് വരുത്താതെ തയ്ക്കാനും നിങ്ങൾക്ക് പറ്റും. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. നിങ്ങൾക്ക് എത്ര രൂപ കൊടുത്താലും ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഒരു ചാനലിലും കാണാൻ പറ്റൂല. യൂട്യൂബിലെങ്ങും ഇതുപോലത്തുള്ള വീഡിയോകൾ കാണാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങൾ ഇതാരും ഇത് മിസ്സാക്കരുത്. നിങ്ങൾ എത്ര ആയിരം രൂപ കൊടുത്ത് പഠിച്ചാലും ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് കിട്ടൂല. അതുകൊണ്ട് ഇത് മിസ്സാക്കാതെ നിങ്ങൾ കാണുക. ഇതിൻ്റെ വീഡിയോ ഞാൻ ഈ ഫുൾ വീഡിയോ ഞാൻ നാളെ ഇടും. അപ്പോൾ മിസ്സാക്കാതെ കാണണം. ഇതതിൻ്റെ ഷോർട്ടാണ്. എന്തൊക്കെ ചെയ്താണ് കഴുത്ത് ലൂസായി പോയാൽ ഞാൻ ശരിയാക്കുന്നതെന്നൊന്ന് കാണുക. പിന്നെ നമ്മുടെ രണ്ട് കപ്പും എല്ലാവരും ഇതിനെ മിസ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. ചിലപ്പോൾ കുറച്ച് ലെങ്ത് ഉള്ള വീഡിയോ ആയിരിക്കും, എന്നാലും അത് മിസ് ചെയ്യാതെ കാണണം. കണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല. നിങ്ങൾ ബ്ലൗസ് നിങ്ങൾക്ക് നന്നായിട്ട് തയ്ച്ചു കൊടുക്കാൻ, ആരും കംപ്ലൈൻറ്റ് പറയാതെ ഒരു ബ്ലൗസ് നിങ്ങൾക്ക് തയ്ച്ചു കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ഈ വീഡിയോ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും കാണണം. ഓക്കേ.